നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഉള്ളിയേരി മാമ്പൊയിലെ K T family WhatsApp കൂട്ടായ്മ വേറിട്ടൊരു പദ്ധതിയുമായി രംഗത്ത്. കെ ടി കുടുംബാംഗങ്ങൾക്കും മറ്റുള്ളവർക്കും എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിലാണ് ഇത്തവണ പരിശീലനം നൽകിയത്. ഒരു L E D bulb unit തുടങ്ങുകയാണ് ലക്ഷ്യമെന്ന് ഫാമിലി ലീഡർ പറഞ്ഞു.
കഴിഞ്ഞ പതിനൊന്ന് വർഷം മുമ്പ് രൂപീകരിച്ച ഉള്ളേരി മാമ്പൊയിലെ K T family കുടുംബങ്ങൾക്കും മറ്റുള്ളവർക്കും തൊഴിൽ കണ്ടെത്തുന്നതിനായാണ് ഉള്ളേരി പെൻഷൻ ഭവനിൽ ത്രിദിന L E D bulb serial bulb നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചത്. അസീസ് കെ ടി, നൌഫൽ കോടശ്ശേരി എന്നിവർ നേതൃത്വം നൽകി. കെ ടി ഫാമിലി കൂട്ടുകുടുംബ വാട്സപ്പ് ഗ്രൂപ്പ്, പലിശരഹിത വായ്പ, ചാരിറ്റി പ്രവർത്തനം എന്നിവയും നടത്തിവരുന്നതായി ക്യാമ്പ് ലീഡർ അസീസ് പറഞ്ഞു.
ഇത് ഉള്ളേരിയിലെ ഒരു പ്രശസ്തമായ ഒരു കുടുംബമാണ് കെ ടി ഫാമിലി. ഒരു കൂട്ടുകുടുംബത്തിൻ്റെ ഗ്രൂപ്പാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഞങ്ങൾ തുടങ്ങിയതാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇപ്പോൾ പത്ത് വർഷം പിന്നിടുക. അതിനിടയിൽ ഈ കുടുംബത്തിലെ പുറത്തുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി പല സംരംഭങ്ങളും ഞങ്ങൾ നടത്തി വരുന്നു. അതിലൊന്നാണ് ഇന്ന് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന L E D bulb. Bulb നിർമ്മാണവും റിപ്പയറിങ്ങും അതുപോലെ മാല ബൾബുകളുടെ നിർമ്മാണവുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഗ്രൂപ്പ് ഒരു പലിശരഹിത ബാങ്ക് നടത്തുന്നുണ്ട്. ഇരുന്നൂറിലധികം ആളുകൾക്ക് പലിശ ഇല്ലാതെ വായ്പ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ചാരിറ്റി വിങ് നടത്തുന്നുണ്ട്. കുടുംബത്തിന് പുറത്തുള്ള ആളുകൾക്ക് ഒന്നര ലക്ഷം രണ്ട് ലക്ഷത്തോളം രൂപ ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സംരംഭമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ എൽ ഇ ഡി ബൾബ് നിർമ്മാണം കുടുംബത്തിൽ പുറത്തുള്ള പുറത്തുള്ള ആളുകളുണ്ട് ഇവിടെ. ഇത് ജാതിയോ മതമോ ഒന്നും നോക്കാതെ തന്നെ ഞങ്ങൾ പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി നടത്തുന്ന നടത്താൻ ഉദ്ദേശിക്കുന്ന വ്യവസായ യൂണിറ്റുകളാണ്. വ്യവസായ യൂണിറ്റുകളായിട്ട് വളരണം എന്ന ആഗ്രഹത്തോടെ, ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സംരംഭവുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിൽ പരിശീലനം നൽകിയത് പവിത്രൻ കോക്കല്ലൂരാണ്. പരിശീലനത്തിൽ പങ്കെടുത്തവർ അനുഭവങ്ങൾ പങ്കുവച്ചു.
കെ ടി ഫാമിലി വാട്സപ്പ് കൂട്ടായ്മ കൊണ്ടുവന്ന സംരംഭങ്ങളിൽപ്പെട്ട ഒരു സംരംഭമാണിതിപ്പോൾ സ്വയം തൊഴിൽ കണ്ടെത്തുക എന്നുള്ളത്. കുടുംബത്തിൽ വിദ്യാസമ്പന്നരായാലും അല്ലാത്തവരും എല്ലാം ഉണ്ട്. പ്രായഭേദമന്യേ എല്ലാവരും വന്നിട്ട് ഈ തൊഴിൽ സ്വയം പഠിക്കുന്നുണ്ട്. രണ്ട് ദിവസത്തെ ട്രെയിനിങ് ക്ലാസ്സാണ് ഞങ്ങൾക്കിന്ന് കിട്ടിയത്. മൂന്നാമത്തെ ദിവസം ഞങ്ങൾ സ്വയം റിപ്പയർ ചെയ്ത് സ്വയം ബൾബുകളും മാല ബൾബുകൾ, എൽ ഇ ഡി ബൾബുകൾ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അത് അപ്പോൾ കുടുംബത്തിലുള്ള ആളുകളല്ല, പുറത്തുള്ള ആളുകളെയും ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് എല്ലാവർക്കും ഒരു സ്വയം വരുമാനമായി മാറ്റണം. ഈ കെ ടി ഫാമിലിയിൽ കൂടെ ഞങ്ങൾ എല്ലാവർക്കും ഒരു സ്വയം തൊഴിൽ നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതൊരു വലിയൊരു വ്യവസായ യൂണിറ്റാക്കി മാറ്റിയെടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഈ കെ ടി ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പും അതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള എല്ലാ സംരംഭങ്ങളിൽപ്പെട്ട ഈ വ്യവസായ യൂണിറ്റും എൽ ഇ ഡി ബൾബ് നിർമ്മാണ വ്യവസായ യൂണിറ്റും എന്നും എക്കാലവും നിലനിൽക്കട്ടെ എന്ന്.
ഇത്തരം കുടുംബ കൂട്ടായ്മയിൽ ഇനിയും സംരംഭങ്ങൾ തുടങ്ങാൻ പ്രചോദനമാവട്ടെ. News bureau, media vision, Perambra.